ഞാൻ ഇടയ്ക്ക് വെച്ച് കാഴ്ച പോയ ആളാണ്.
ആ,
നീന്തം പഠിക്കാൻ കുളത്തിൽ പോകുമ്പോൾ ആദ്യം തന്നെ വെള്ളത്തിനടിയിലേക്കൊരു മുക്കലാണ്, അതോടുകൂടി അവൻ പോയി കളയും.
അത് ശരി. നിങ്ങൾക്ക് എന്നായിരുന്നു കാഴ്ച പോയെ?
ആ, പക്ഷെ ഇതതല്ല, ഇവന് നന്നായിട്ട് തിയറി ക്ലാസ് കൊടുത്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്
നിങ്ങളുടെ കാഴ്ച എന്നായിരുന്നു പോയെ?
ആ, സയൻറ്റിഫിക്കായിട്ടുള്ള
ഇവരെ കൊണ്ടുപോകുന്നത്.
അതെ അതെ. ആ.
ഏതൊരാളും പഠിക്കും അത്.
നല്ല അതെ അതെ
ഉം ഉം ഉം.
അതാണ്.
നിങ്ങളുടെ കാഴ്ച എന്നായിരുന്നു
ഞാനൊരു ആ ഏഴാം ക്ലാസ്സൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ കാഴ്ച പോയി. അതിന് മുമ്പൊക്കെ ഈ കുളത്തിൽ അവിടെ ഇവിടെ പോയതായിരുന്നു.
പോയതാണ്? ആ, അതെ അതെ അതെ. ആ ആ ആ ആ.
അതുകൊണ്ടൊരു ധാരണ ഉണ്ട്.
നിങ്ങളെപ്പോഴും കൂട്ടുകാരുടെ കൂടെ നീന്താൻ പോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ, പോയിട്ടുണ്ടായിരുന്നു, മുമ്പ് പോയില്ല. അതാ ഞാൻ ആദ്യത്തെ അനുഭവം പറഞ്ഞത്.
ആ, പക്ഷെ അപ്പോഴാണെങ്കിലും കൂട്ടുകാർക്കാണെങ്കിലും പേടിയായിരിക്കും, ഒളിച്ചൊക്കെ ആയിരിക്കും കൊണ്ടുപോവുക നമ്മളെ.
അതെ. ആ, അത് ഈ അതെ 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 അതെ.
അതായത് ഇപ്പൊ അവരും പറയുന്നതാണ്, ഇപ്പൊ കാ- കാഴ്ചയില്ലാത്ത കുട്ടീനെ നിങ്ങൾ എന്തിനാ കൊണ്ടുപോകുന്നത്, നിങ്ങൾ വേണേ പൊക്കോ.
ആ ആ അങ്ങനെ പറയുക.
ഈ അനുഭവം എനിക്ക് ഒരുപാടുണ്ടായിട്ട്. ഇപ്പൊ എന്റെ ബ്രദർ നീന്താൻ പോകുന്ന സമയത്ത് ചിലപ്പോ ഞാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എന്തായിരിക്കും, അവനെ കൊണ്ടുപോകണ്ട എന്നുള്ളൊരു സാധനമായിരിക്കുള്ളൂ.
ഉം.
അതെ അതെ.
അപ്പൊ ഒരു കുട്ടി എന്നുള്ള നിലയിലേക്ക് നമുക്കുണ്ടാവുന്ന ഒരു നിരാശയുമുണ്ട് ബേസിക്കലി ഇത്തരത്തിലുള്ള അവസരങ്ങൾ നിരസിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു കാര്യങ്ങളുണ്ടല്ലോ.
അതെ അതെ
എനിക്ക് തോന്നുന്നു നമ്മളുടെ കൂട്ടുകാരെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ബഹുഭൂരിഭാഗം വരുന്ന നമ്മുടെ കാഴ്ച പരിമിതരായിട്ടുള്ള സുഹൃത്തുക്കൾക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളതാണ്.
അതെ അതെ
തീർച്ചയായും ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ ആ ഒരു അവസരത്തിലാണ് എനിക്ക് തോന്നുന്നത് നമ്മൾ നേരത്തെ പ്രസക്തിയെക്കുറിച്ച് പറഞ്ഞു, ഇത്തരത്തില് അവസരങ്ങൾ കൂടുതൽ സൃഷ്ടിക്കുക എന്നുള്ളതാണല്ലോ ബേസിക്കലി.
അതെ അതെ അതെ
ആ ഒരു
അതെ അതെ
അതെ അതെ.
ആ, പുതിയ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ പുതിയ അവസരങ്ങൾ കണ്ടെത്തുക, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ഇൻക്ലൂസിവിറ്റി ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്ന
ഉം.
അതെ
കാര്യങ്ങളൊക്കെയാണ്.
അതെ,
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ക്യാമ്പ് വളരെയധികം ഉം, പിന്നെ സക്സസ് ആയി മാറുമെന്ന് തന്നെ കരുതുകയാണ്.
അതെ.
തീർച്ചയായും തീർച്ചയായും.
ആഹ് ഇനി തുടർന്ന് നമുക്ക് യുവാക്കളുടെ K F B youth ഫോറവും കെ എഫ് ബി ആയിട്ട് ചേർന്നും നമ്മൾ ക്യൂബിങ്ങിന്റെ അതെ അതെ ആ അതിനെക്കുറിച്ചൊന്ന് നിങ്ങൾ വനിതകൾക്ക് നടത്തിയ ക്യാമ്പിന്റെ ഒരു ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കും.
പിന്നെ യൂത്ത് ഫോറത്തിലും ആ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ വനിതകൾക്ക് വേണ്ടി നടത്തിയ ക്യാമ്പ് പന്ത്രണ്ടോളം ആ ആദ്യം ആ അതെ, ക്യൂബിങ് ആദ്യമായിട്ട് പറയുമ്പോൾ ഫസ്റ്റ് നടത്തിയത് വനിതകൾക്ക് വേണ്ടിയിട്ടായിരുന്നു.
അതെ അതെ. ആ
കേരളത്തിൽ ആദ്യമായിട്ട് തന്നെ വനിതകൾക്ക് നടത്തിയ ക്യാമ്പായിരുന്നു അത്. പന്ത്രണ്ടോളം വനിതകൾ നന്നായിട്ട് തന്നെ നീന്തൽ പഠിച്ചു. നന്നായിട്ട് സെൽഫ് ഡിഫൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ട്രെയിനിങ്, അപ്പോൾ അവരുടെ കോൺഫിഡൻസ് ലെവൽ വല്ലാതെ കൂടി എന്നുള്ളതാണ്.
ട്രെയിനിങ്. അതെ. ആ
പ്രത്യേകിച്ച് വനിതകൾക്ക് കൂടി ആകുമ്പോൾ കുറച്ചും കൂടി ഒരു പേടി കൂടും സ്വാഭാവികമായിട്ടും.
അതെ. ആ ആ ആ ആ
അപ്പോൾ നല്ലൊരു മാറ്റം വരുത്താൻ പറ്റി എന്നുള്ളതാണ്.
ആ
പിന്നെ യൂത്ത് പോലെ രണ്ട് ക്യാമ്പാണ് ഈ വെക്കേഷൻ പ്ലാൻ ചെയ്തത്.
ആ
പക്ഷേ ഈ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ സ്വിമ്മിംഗ് പൂൾ കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് പ്ലാൻ ചെയ്തു, അത് കിട്ടിയില്ല.
ആ ആ ആ ആ
പക്ഷേ ഭാവിയിൽ അത് നടത്തണമെന്നാണ് വിചാരിക്കുന്നത്.
ആ. അതിൽ മറ്റൊരു കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ വിട്ടുപോയൊരു സാധനം,
ആ.
ആ
ബ്ലൈൻഡ് ആയിട്ടുള്ള ആളുകൾക്ക് പൊതുവെ എസ്പെഷ്യലി ജോലിയും കാര്യങ്ങളൊക്കെ ആയി മാറുമ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റി കുറഞ്ഞു പോകുന്നതിൻ്റെ ഒരു കാര്യമുണ്ടല്ലോ
ഉം. കുറവാണ്. അതെ അതെ
ഉണ്ട് ഉണ്ട്.
അല്ലേ? പലപ്പോഴും ഇത് പക്ഷെ സ്വിമ്മിങ് എന്ന് പറയുന്നൊരു സാധനം ഒരിക്കൽ നീന്തൽ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരം തല മുതൽ കാൽവിരൽ വരെ ശരീരം മുഴുവൻ വൺ അവർ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര എക്സസൈസ് ആണ്
അതെ അതെ. ഉം. ആ. ഉം. അതെ
ആണ്.
നമ്മുടെ ബോഡിക്കും.
അതെ അതെ അതെ.
അതേപോലെ തന്നെ അതായത് ബേൺ ചെയ്യുന്ന ഒരു സാധനമാണ്.
ഏറ്റവും കൂടുതൽ അല്ല ഏറ്റവും കൂടുതൽ കലോറി തന്നെ ബേൺ ചെയ്യുന്ന സംഭവമാണ് ആ സ്വിമ്മിങ് ആണെന്ന് പറയുന്നത്.
ഉം, അതെ അതെ
ആ മാത്രമല്ല ശാരീരികാരോഗ്യം മാത്രമല്ല മാനസികാരോഗ്യത്തിനും അല്ലേ?
ഉറപ്പായിട്ടും
അതെ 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 അതെ
നമ്മളൊന്ന് നീന്തിയ ഇപ്പം എൻ്റെ കേസിൽ നമ്മൾ
ആണാണാണ്.
അതെ
പഠിക്കുന്ന സമയത്തൊക്കെയാണ് നീന്തലിൻ്റെ സാധനം തുടങ്ങുന്നത്.
ഉം.
നമ്മൾ ഭയങ്കര സ്ട്രെസ്സായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും പലപ്പോഴും നീന്താൻ വേണ്ടിയിട്ട് ഒരിക്കൽ പോകും.
അതെ അതെ
ഇപ്പോൾ കോഴിക്കോട് ഞാൻ പറഞ്ഞല്ലോ പൂളിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരു മണിക്കൂർ നീന്തി നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ആ മൈൻഡിലുള്ള സ്ട്രെസ്സും സാധനങ്ങളൊക്കെ ഏറെക്കുറെ നന്നായി പോയിട്ടുണ്ടാവും.
അതെ അതെ.
പോയിട്ടുണ്ടോ? അതെ.
പിന്നെ നല്ല വിശപ്പ്, നല്ല ഉറക്കം,
ഉം.
ആ, എക്സസൈസാണ്.
കിടന്നു കഴിഞ്ഞാൽ നേരെ കണ്ണടഞ്ഞു പോകും. അതെ അതെ അതെ.
അതെ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഗുണങ്ങളും ഉള്ളൊരു സാധനമാണ്.
ഉം.
അപ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നമുക്ക് തുടരുക തന്നെ വേണം.
വേണം.
കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിനെ പോലെ കേരളത്തിലെ
അതെ തീർച്ചയായും.
അതെ
എല്ലാ ബ്ലൈൻഡ് ആയിട്ടുള്ള വ്യക്തികളിലേക്കും ആക്സസ് ഉള്ള ഒരു സംഘടനയുടെ കൂടെ ഇത് ചെയ്യാന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രസക്തിയാവുന്നത് അവിടെയാണ്.
അതെ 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 അതെ
ഞാൻ പ്രസക്തിയെക്കുറിച്ച് നിങ്ങളോട് ചോദിച്ചു. ക്വിബീങ്ങിന്റെ ഒരു ഭാരവാഹി എന്നുള്ള നിലയ്ക്ക് ഞാൻ കാണുന്ന ഒരു സിഗ്നിഫിക്കൻസ് അതാണ്.
അതെ അതെ അതെ
കാരണം നിങ്ങളെന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാവരെയും ടച്ച് ചെയ്യുന്ന
അതെ
സംഘടന തീർച്ചയായും, അതെ അതെ അതെ.
ഒരു സംഘടനയാണ്, റൈറ്റ്? അപ്പൊ അത് ഭയങ്കര പ്രാധാന്യമാണ്. ഏഹ് അത് നമ്മളെല്ലാവരിലേക്കും നീന്തലെത്തിക്കുക, എല്ലാ കാഴ്ച പരിമിതരിലേക്കും നീന്തലെത്തിക്കുക എന്നുള്ളൊരു യജ്ഞത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മൾക്ക് ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ആ, ഉം, ആ, വിലപ്പെട്ട ഒരു പിന്നെ പാർട്ട്ണർഷിപ്പാണ് കെ എഫ് ബി ആയിട്ടുള്ളത് എന്നുള്ളതാണ് എനിക്ക്
അതെ
അതെ, തീർച്ചയായും ഞങ്ങൾക്കും അതേപോലെ തന്നെയാണ്.
തോന്നുന്നത്. അപ്പോൾ
ഇക്യുബിങ്ങിൻ്റെ സപ്പോർട്ട് കിട്ടുന്നത് വളരെ ഇതാണ്, ഗുണപരമാണ്. കാരണം പ്രത്യേകിച്ച് ട്രെയിനിങ് എല്ലാം കൃത്യമായി കിട്ടുന്നുണ്ട്. എനിക്ക് പിന്നെ ഇതുപോലെ തന്നെ കെ എഫ് കെ വളരെ ഗുണം ചെയ്യുന്നുണ്ട്.
ആ okay,
അതിനൊക്കെ അത് ഇക്യുബിങ്ങിനെ പ്രവർത്തിക്കുന്നതിന് വളരെ കംഫർട്ടബിളാണ് എല്ലാവരേക്കും.
yes yes yes, okay okay.
അതാണ് എൻ്റെ.
എന്തായാലും thank you so much. നമ്മൾ എനിക്ക് തോന്നുന്നു ക്യാമ്പിനോടനുബന്ധിച്ച് നമ്മൾ ഇങ്ങനെ ഒരു ഡിസ്കഷൻ നമ്മൾ ചെയ്യണമെന്നുണ്ടായിരുന്നു.
thank you.
അപ്പോൾ
അതെ അതെ
തീർച്ചയായും.
മുന്നുള്ള ക്യാമ്പുകളിലൊന്നും ഇത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ക്യാമ്പിനോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു ചർച്ച നമുക്ക് തുടങ്ങണം.
അതെ
കാരണം നമ്മളൊക്കെ ഇതിൻ്റെ ഒരു മുന്നത്തെ ജനറേഷനിൽ അങ്ങനെയുള്ള ആൾക്കാരാണ്.
ആ
ഇപ്പോൾ നമ്മുടെ ചൈൽഡ്ഹുഡിലൊന്നും ഇതൊന്നും കിട്ടിയിട്ടില്ല, റൈറ്റ്?
അതെ അതെ അതെ
അപ്പോൾ നമ്മളുടെ എക്സ്പീരിയൻസുകൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് സംസാരിക്കണം
പറയണം.
അതെ
എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കും കൂടുതൽ അതിൻ്റെ ഒരു റെലവൻസ് കാണിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരർത്ഥത്തിൽ നമ്മളുടെ ഡിസ്കഷൻ എന്തായാലും രസമായിരുന്നു.
അതെ അതെ
Yes,
എന്തായാലും thank you so much.
അതെ ഓ okay, thank you,
thank you,
Okay.
thank you.
thank you, thank you.